Ladies world കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് xl സൈസിൽ ശൈലജ ക്ലോത്തിൽ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള നൈറ്റികളുടെ കളക്ഷനും ഡബിൾ xl സൈസുമാണ്. എപ്പോൾ കാണിച്ചാലും ഒത്തിരി പേര് ആവശ്യപ്പെട്ട് പലർക്കും കിട്ടാതെ വരികയും വേഗം സ്റ്റോക്ക് ഔട്ടായി പോവുകയും ചെയ്യുന്ന കുറച്ച് ഐറ്റംസാണ് കാണിക്കുന്നത്. വേഗം വേഗം കണ്ടു നോക്കാം. ആദ്യത്തേത് ഇതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. ഒത്തിരി പേര് ആവശ്യപ്പെട്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയതാണ്. ഇതാ റെഡ് കളറിലെ ഒരു ശൈലജ ക്ലോത്താണ്. റൗണ്ട് യോക്ക് എൻ സ്റ്റൈൽ മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഒട്ടും ക്വാളിറ്റിയും പെർഫെക്ഷനും കുറയാതെ തന്നെ ദാ sleeve and piping, yoke round യോക്കാണ്, N style മോഡലാണ്, ഡബിൾ ലെയർ പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. റെഡ് കളർ. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയതാ കേട്ടോ. ദാ നല്ല ഭംഗിയുള്ള ഡിസൈനും നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ ക്ലോത്തുമാണ്. xl ആണ് സൈസ്, നാൽപ്പത്തി നാലാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം. അടുത്തതാണ് അടുത്തത് നോക്കി, ശൈലജ ക്ലോത്ത് തന്നെയാണ്. ഡിസൈൻ വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനും നേവി ബ്ലൂവിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതാ സെയിം മോഡൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. X L size, sleeve and piping, round yoke, N style model, neck ആണെങ്കിലും ഡബിൾ ലെയർ പൈപ്പിംഗ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. xl ആണ്, നാൽപ്പത്തി നാലാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം കേട്ടോ. തുണിയുടെ ഡിസൈൻ ഇങ്ങനെയാണ് പോന്നിട്ടുള്ളത്. ശൈലജ ക്ലോത്ത് തന്നെയാണ്, ഡിസൈൻ വേറെയാണെന്ന് മാത്രമേ ഉള്ളൂ. അടുത്തതാണ്. അടുത്ത നോക്കി, നമ്മൾ ആദ്യം റെഡ് കണ്ടില്ലേ, അതിൻ്റെ നല്ല നേവി ബ്ലൂ, സൂപ്പർ ഒരു നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയിലുള്ളൊരു പൈപ്പിങ്ങും പോയിട്ടുണ്ട്. സ്ലീവെൻറ്റും നമ്മൾ പൈപ്പിംഗ് കൊണ്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിലാണ് നമ്മൾ nighty ചെയ്തിട്ടുള്ളത്. ഇതേ ക്വാളിറ്റിയുള്ള nighty N style model, N സ്റ്റൈലൊക്കെ നിങ്ങൾ വാങ്ങുമ്പോൾ അറുന്നൂറ്റി സംതിങ് കൊടുക്കണം. ദാ ഓക്കെ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. നേവി ബ്ലൂ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ. xl ആണ് സൈസ് കേട്ടോ. പെട്ടെന്ന് വീഡിയോ കണ്ട് ഓർഡർ ചെയ്യണവർക്ക് മാത്രമേ കിട്ടുള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അടുത്തതാ നല്ല ഭംഗിയുള്ളൊരു ചില്ലി റെഡ്, ശൈലജ ക്ലോത്ത് തന്നെ, xl സൈസ്. നല്ല ചില്ലി റെഡും ഗോൾഡൻ കളറും ഗ്രീനും ഒക്കെ ചേർന്നതാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ പൈപ്പിംഗ് ഉണ്ട്. Yoke round yoke N style മോഡലാണ്, double layer piping, X L size തന്നെ. നാൽപ്പത്തി നാലിഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കും. ഇതിൻ്റെ ഒരു കളർ നമ്മൾ നേരത്തെ കണ്ടതാണ്, നേവി ബ്ലൂ. ദാ ഇത് റെഡ്, ദാ അടുത്തത് വേറൊരു ബ്ലൂ കണ്ടോ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനുകളാണ്. xl ആണ് സൈസ്. സ്ലീവിൻ്റെ നല്ല ഭംഗിയിൽ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. Round yoke N style model തന്നെയാണ് കേട്ടോ. ബാക്കും പ്ലീറ്റഡ് ആണ്. ഇനി പ്രത്യേകം ബാക്കൊക്കെ ചോദിക്കേണ്ട, പ്ലീറ്റഡ് സ്റ്റൈലിലാണ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ലെയർ പൈപ്പിംഗ്, നാൽപ്പത്തി നാലിഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കും. ഇതിൻ്റെ അടുത്തത് കാണാം കേട്ടോ. xl നമ്മുടെ അടുത്ത് ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. എക്സലിൻ്റെ അടുത്തത് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് യോക്ക് എൻ സ്റ്റൈൽ മോഡലാണ്. നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും ഡബിൾ ലെയർ പൈപ്പിംഗ് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ശൈലജ ക്ലോത്ത് വെച്ച് ചെയ്ത അടുത്തത് ഇതാണ്. നമ്മളിപ്പോൾ കണ്ടതാണ്. നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. xl സൈസിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന ശൈലജ ക്ലോത്തിൽ ചെയ്ത xl സൈസ് നൈറ്റിയുടെ അടുത്തത് ഇതാണ്. ഇതാ നല്ല ബോട്ടിൽ ഗ്രീൻ കളറിൽ ഇങ്ങനെയുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. റെഡിൻ്റെയും ഓഫ് വൈറ്റിൻ്റെയും ഗ്രീനിൻ്റെയും ഒക്കെ ഡിസൈൻ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ റെഡ് കളറിൽ ഒരു പൈപ്പിംഗ് വെച്ചിട്ടാണ് സ്ലീവിൻ്റും റൗണ്ട് യോക്ക് നെക്കും നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ റൗണ്ട് യോക്കാണ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ലെയർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. അടുത്തത് കാണാം കേട്ടോ. അടുത്തത് നോക്കി, ഇതാ നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വലിയ ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. ശൈലജ ക്ലോത്ത് തന്നെയാണ്. ഈ ക്ലോത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ നൈറ്റികളും പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോണതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല പ്യുവർ ക്വാളിറ്റി കൂടിയ കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ കളറിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് വയലറ്റ് ബേസ് കളർ ആണെങ്കിൽ പോലും നമ്മൾ ഗ്രീൻ കളറിലെ ഒരു പൈപ്പിംഗ് വെച്ച് സ്ലീവെൻറ്റും റൗണ്ട് യോക്കും നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഡബിൾ ലെയർ പൈപ്പിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല പെർഫെക്ഷനിലാണ് നമ്മൾ nighty ചെയ്തിട്ടുള്ളത് കേട്ടോ. xl തന്നെയാണ് സൈസ്. നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവ് അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവുമാണേ. ദാ ഒരെണ്ണം കൂടിയുണ്ട്. ഈ ബ്ലൂ കളറ് നമ്മൾ നേരത്തെ കണ്ടതാണ്. പക്ഷേ അതിൽ നമ്മൾ പൈപ്പിംഗ് കൊടുത്തേക്കുന്നത് ഒരു ഓഫ് വൈറ്റ് കളറിലായിരുന്നെങ്കിൽ ഇത് സെയിം ക്ലോത്തും തന്നെയാണ്. പക്ഷേ നമ്മൾ അതിനൊരു വെറൈറ്റി വരുത്തിക്കൊണ്ട് ഇതിൽ നോക്കി നമ്മൾ പിങ്ക് കളർ പൈപ്പിംഗ് പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ദാ സ്ലീവ് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. നല്ല ക്വാളിറ്റി കൂടിയ nighty ബിറ്റാണ് കേട്ടോ. xl തന്നെയാണ് സൈസ്. നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഈ nighty എപ്പോൾ കാണിച്ചാലും നല്ല ഫാസ്റ്റായിട്ടാണ് നമുക്ക് സോൾഡ് ഔട്ടായി പോകുന്നത്. അതുകൊണ്ട് വേഗം തന്നെ വേണ്ടവർ ഓർഡർ ചെയ്തോട്ടാ. ഡബിൾ xl എപ്പോൾ കാണിച്ചാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോവുകയും ഒത്തിരി പേര് ആവശ്യപ്പെടുകയും ചെയ്യണതാണ്. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള സോഫ്റ്റ് കോട്ടൺ ക്ലോത്താണ്. ഡബിൾ xl ആണ് സൈസ്. ദാ ഇങ്ങനെ ഭംഗിയുള്ളൊരു ഡിസൈൻ പോയിട്ടുണ്ട്. ഓഫ് വൈറ്റിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ഓഫ് വൈറ്റ് കളറിൽ ഒരു അക്കോബ പീസാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ദാ അൻപത് ഇഞ്ചാണ് ചെസ്റ്റ് സൈസ്, അൻപത്തി ആറ് ഇഞ്ചാണ് ഇറക്കം കേട്ടോ. ഡബിൾ xl ആണിത്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ദാ നല്ല ഭംഗിയുള്ളൊരു ചെറുപയർ പച്ച കളറാണ്. സെയിം ഡിസൈനും ഒക്കെയാണ് വന്നിട്ടുള്ളത്.
അൻപത് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്താറ് ഇഞ്ച് ഇറക്കം. ദാ ഇങ്ങനെയാണ് നൈറ്റിയുടെ ക്ലോത്തിന്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. നെക്കിൽ നമ്മൾ കോബ പീസാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇങ്ങനെ വരും. ഇതിൻ്റെ അടുത്ത കളറ് ദാ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് കളറ്. സ്ക്രീനിൽ കാണുന്ന അതേ കളറ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. കോബ പീസ് നെക്കിൽ കൊടുത്തിട്ടുണ്ട്. അൻപത് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്താറ് ഇഞ്ച് ഇറക്കവുമാണ്. ഡബിൾ എക്സലാണ് സൈസ്. ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. ഇതാ ഒരു ചോക്ലേറ്റ് കളർ. ഈ നാല് കളേഴ്സിലാണ് ഈ ക്ലോത്ത് വന്നിട്ടുള്ളത്. രണ്ട് കളറും കൂടെ ഉണ്ട് നമുക്ക് തയ്ച്ച് വന്നിട്ടുള്ളത്. ഇതാ അടുത്തതാണ് അടുത്തതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് തന്നെയാണിത്. ഇതിൻ്റെ കുറച്ച് കളേഴ്സും കൂടെ തയ്ച്ച് വന്നതുകൊണ്ട് കാണിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിലുള്ളതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയതാണ് കേട്ടോ. അതാ സ്ലീവിൻ്റെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നെക്ക് നല്ല ഭംഗിയിൽ ഒരു സ്ക്വയർ മോഡൽ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് യോക്ക് ആൻഡ് സ്റ്റൈൽ അല്ല, ഇത് സ്ക്വയർ മോഡലാണ്. ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ് ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്. അൻപത് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്താറ് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ്. നല്ല ഭംഗിയിൽ നമ്മളിവിടെ ഒരു ലേസ് ഡീറ്റെയിലിങ്ങും കയ്യിലും കൊടുത്തിട്ടുണ്ട്, യോക്കിൻ്റെ അവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കളറും കൂടെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ബാക്കി എല്ലാ കളറും നമ്മുടെ അടുത്ത് സോൾഡ് ഔട്ട് ആയതാണ് കേട്ടോ. ഇതാ ഈ ഒരു കളറാണുള്ളത്, ആഷ് കളർ. ആഷിൽ റെഡ് കളറിലെ പൂക്കളുടെ ഡിസൈനൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ യോക്കിലും സ്ലീവെൻറ്റിലും ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇനി ഡബിൾ ലെയർ പൈപ്പിംഗ് വെച്ച് ചെയ്ത ഒരു ഡബിൾ എക്സലുണ്ട്, അതുകൂടെ കാണാം കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇത് സ്റ്റൈലേജ ക്ലോത്താണ്. ഇത് നമുക്ക് ഇനിയും തയ്ക്കാനുണ്ട് വേറെ ഡിസൈനൊക്കെ. പക്ഷേ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വന്നത് ഞാൻ കാണിക്കാണ്. മെറൂണാണ്, ഡാർക്ക് മെറൂണാണ്. അതിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ. അൻപത് ഇഞ്ച് ജസ്റ്റ് അളവ്, അൻപത്തി ആറ് ഇഞ്ച് ഇറക്കം. ദാ ഇങ്ങനെ വരും. ഡബിൾ എക്സലാണേ. നമ്മൾ ഓരോന്ന് കാണിക്കുമ്പോഴും സൈസ് പറയുന്നുണ്ട്. ഈ സൈസിലുള്ള nighty മാത്രമാണ് ചോദിക്കാൻ പാടുള്ളൂ. ഒരെണ്ണം കാണിച്ചിട്ട് അതിൻ്റെ എല്ലുണ്ടോ ഡബിൾ എക്സൽ ഉണ്ടോ എക്സൽ ഉണ്ടോ എന്നൊന്നും ചോദിക്കരുത്. ഇതിൻ്റെ പിക്ചർ അയച്ചാൽ ഇതാണ് തരുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് എം സൈസ് സാധാരണ അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന മദേഴ്സ് nighty, pleated nighty കാണാം. എം സൈസൊക്കെ നമ്മൾ കാണിച്ചിട്ട് ഒത്തിരി നാളായിട്ടുണ്ട്. എം സൈസ് എന്ന് പറയുമ്പോൾ നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി രണ്ട് ഇഞ്ച് ഇറക്കവും കിട്ടുന്നതാണ്. അധികം വണ്ണവും പൊക്കമൊന്നും ഇല്ലാത്ത അമ്മമാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മദേഴ്സ് നൈറ്റിയാണ്. എം ആണ് സൈസ്, മീഡിയം. നല്ല കോട്ടൺ ക്ലോത്തിൽ, അത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. നോക്കി, നല്ല ഭംഗിയുള്ള കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്.
നല്ല ഡാർക്ക് കോഫി ബ്രൗണും ഓഫ് വൈറ്റുമാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. നെക്ക് നല്ല ഭംഗിയിൽ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ ചെസ്റ്റ് അളവ് നാൽപ്പത് ഇഞ്ചാണ്, മീഡിയം സൈസാണ് കേട്ടോ. അൻപത്തി രണ്ട് ഇഞ്ചാണ് ഇറക്കം. നല്ല ഭംഗിയിൽ ഒരു കോഫി ബ്രൗൺ കളറിൽ നമ്മൾ പൈപ്പിംഗ് കൊണ്ടാണ് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ദാ അടുത്തത് കാണാം. ഓക്കെ, അടുത്തത് നല്ലൊരു കോഫി ബ്രൗണിൽ ഒരു ചെങ്കല്ല് കളറിലൊക്കെയാണ് വന്നിട്ടുള്ളത്. മീഡിയം സൈസ് തന്നെയാണ്. നാൽപ്പത് ഇഞ്ചാണ് ചെസ്റ്റ് അളവ്, അൻപത്തി രണ്ട് ഇഞ്ചാണ് കേട്ടോ ഇറക്കം. നമ്മുടെ അമ്മമാർക്ക് പറ്റിയ സാധാരണ മദേഴ്സ് നൈറ്റിയാണേ. അടുത്തൊരു കളർ കാണാം. ദാ ഇത് നല്ലൊരു നേവി ബ്ലൂവും വൈറ്റും ആണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെയാണ് തോന്നുന്നത്, പക്ഷേ നല്ലൊരു നേവി ബ്ലൂവും വൈറ്റും ആണ്. മീഡിയം സൈസ് മദേഴ്സ് നൈറ്റിയാണ്, പ്ലീറ്റഡ് നൈറ്റിയാണ്. അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡൽ പ്ലീറ്റഡ് നൈറ്റിയാണ് കേട്ടോ. ഒരെണ്ണം കൂടിയുണ്ട്, അതുകൂടെ കാണാം കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആൻഡ് ചിക്കു കളർ, നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നാൽപ്പതാണ് ഈ ചെസ്റ്റ് അളവ്, അൻപത്തി രണ്ട് ഇഞ്ചാണ് ഇറക്കം. നല്ല വേറിയം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ക്ലോത്തിൽ, പ്യുവർ നൂറ് ശതമാനം കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മീഡിയം സൈസിലെ പ്ലീറ്റഡ് നൈറ്റികളുടെ കളക്ഷൻ കണ്ടതാണ്. അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന മദേഴ്സ് nighty മീഡിയം സൈസ് കാണിച്ചതാണ്. നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി രണ്ട് ഇഞ്ച് ഇറക്കവുമായിട്ട്. അതിൻ്റെ തന്നെ ഇതാ അതേ ചുങ്കടി ക്ലോത്ത് തന്നെ വെച്ചിട്ട് നമ്മൾ xl സൈസിലും കുറച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതാ xl സൈസിലുള്ള മദേഴ്സ് നൈറ്റിയാണിത്. ഈ ചെസ്റ്റ് അളവ് നാൽപ്പത്തി നാല് ഇഞ്ചും ഇറക്കം അൻപത്തി മൂന്ന് ഇഞ്ചും കിട്ടുന്ന രീതിയിലാണ്. നിങ്ങൾക്കറിയാം ചുങ്കടി ക്ലോത്താണ്, നല്ല ക്വാളിറ്റി കൂടിയ വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള തുണിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇത് xl ആണ് സൈസ്, നാൽപ്പത്തി നാലാണ് ഇതിന്റെ ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം കേട്ടോ. മദേഴ്സ് നൈറ്റിയൊക്കെ നമ്മൾ കാണിച്ചിട്ട് ഒത്തിരി നാളായി. xl സൈസിലെ മദേഴ്സ് nighty. ഇതിന്റെ ചുങ്കിടി ക്ലോത്തിന്റെ തന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ കാണാം കേട്ടോ. നമ്മൾ എം സൈസിൽ മൂന്ന് നാലെണ്ണം കാണിച്ചതാണ്. ഇത് xl സൈസിലുള്ളതാണേ. ഇതാ നല്ല ഭംഗിയുള്ളൊരു കോഫി ബ്രൗണും ചിക്കു ഷെയ്ഡും കൂടി കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ചുങ്കിടിയാണ് ക്ലോത്ത്. xl ആണ് സൈസ് കേട്ടോ. നാൽപ്പത്തി നാല് ഇഞ്ചാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കേ. ദാ ഇങ്ങനെ വരും. ചുങ്കിടിക്കൊക്കെ വൻ ഡിമാൻഡാണ്, വേഗം ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ.
xl സൈസിലെ രണ്ട് മദേഴ്സ് nighty കൂടിയുണ്ട്. അതും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ പെട്ടെന്ന് അവസാനിപ്പിക്കാം കേട്ടോ. ഇത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനൊക്കെ എപ്പോഴും നല്ല ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. നോക്കി, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനും നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. xl സൈസിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള മദേഴ്സ് nighty ആ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് തുണിയുടെ ഡിസൈനും കളറും വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളറിൽ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന മദേഴ്സ് nighty ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷൻ കൂടിയുണ്ട്. സെയിം ക്ലോത്തും സെയിം ഡിസൈനും തന്നെയാണ്. പക്ഷേ നോക്കി, നല്ല ഡാർക്ക് ബ്ലൂ കളർ കണ്ടോ, അതിലിങ്ങനെ നല്ല ഭംഗിയുള്ള പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതും മദേഴ്സ് nighty തന്നെയാണ്, xl സൈസ് കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. ഇന്ന് നമ്മൾ നല്ല ഭംഗിയുള്ള ശൈലജ ക്ലോത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള xl സൈസ് നൈറ്റികളുടെ കളക്ഷനും ഡബിൾ xl വേണ്ടവർക്ക് ഡബിൾ xl കളക്ഷനും സാധാരണ അമ്മമാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മദേഴ്സ് നൈറ്റിയുടെ എം സൈസും xl സൈസുമാണ് കാണിച്ചിട്ടുള്ളത്. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത നല്ല വെറൈറ്റി മോഡൽ നൈറ്റിയുടെ കളക്ഷനുമായിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.